ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്.
അങ്ങനൊന്നുമല്ല, എല്ലാവർക്കും ശരിക്കും പൗലോ കൊയ്ലോ എന്ന് പറയുന്ന എഴുത്തുകാരനെ പറ്റി കേട്ടിട്ടുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ഇത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞ, നമ്മളൊരു കാര്യം ഒരുപാട് തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി നമ്മൾ അത്രയും പ്രയത്നിക്കൂടി ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, ഈ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്.
മാതൃഭാഷ മലയാളം. പേര്?
വെള്ളി.
ജാതി?
മുടുക.
മാതൃഭാഷ? നീയൊക്കെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ ഏതാന്ന്? 4-5 കൊല്ലമായില്ലേ നീയൊക്കെ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് മാതൃഭാഷ ഏതാണെന്ന് അറിയില്ലേ?
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. നമ്മൾ Kerala Talks എന്നുള്ളത് attappadi യിലെ ഒരു സ്കൂളിലെ തിയേറ്ററിലാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ് റിമോട്ട് കൺട്രോളിലാണ് ഇതിൻ്റെ ലൈറ്റ് സിസ്റ്റം എല്ലാം പ്രവർത്തിക്കുന്നത്. ഇതൊരു സ്കൂളിലാണെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അതിശയം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏക സ്കൂളാണ് ഇപ്പോൾ നിലവിൽ, ഇന്ത്യയിലെ തന്നെ ഏക സ്കൂളാണ് ഇത്തരത്തിലൊരു ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ഒരു തിയേറ്റർ ഉള്ളത്. നമുക്ക് ഇവിടുത്തെ കുട്ടികളുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം ആദ്യം എന്താണ്, എങ്ങനെയുണ്ട് മോളെ തിയേറ്റർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു? ഒരു സിനിമയൊക്കെ കാണാറുണ്ടോ? എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്?
സൂപ്പർ.
സൂപ്പർ. എന്താ മോളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ഇങ്ങനെ വന്നത് തന്നെ നന്നായി. ഫസ്റ്റ് ഞങ്ങൾക്ക് സിനിമ കാണണമെന്ന് പറയുന്നത് തന്നെ വലിയ അതിശയമായിരുന്നു. ഞങ്ങൾ പോകണമെങ്കിൽ ഫസ്റ്റ് ആനട്ട് പോകണം, അത് കഴിഞ്ഞിട്ട് മണ്ണാർക്കാട് പോകണം. ഇപ്പോൾ സ്കൂളിൽ തന്നെ സിനിമ കാണാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര ഉപകാരം. പിന്നെ പഠിക്കണതെന്ന് പറയുമ്പോൾ തിയേറ്ററിലാണ് ഫസ്റ്റ്. മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണിച്ചു തരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതാണ്.
വലിയൊരു ഉപകാരമാണ്.
ആ.
കേട്ടോ, ഇതാണ് കുട്ടികളുടെ അഭിപ്രായം. ഈ തിയേറ്ററിനെ പറ്റി കൂടുതൽ സംസാരിക്കാനായിട്ട് നമ്മുടെ ഇവിടെ സ്കൂളിലെ GVHSSലെ സിന്ധു ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചറെ പറയൂ.
ശരിക്കും ഇപ്പോൾ പറയാനുള്ളത് ഇത് തന്നെയാണ്, ഒരു സർക്കാർ സ്കൂൾ എങ്ങനെയാണ് മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകയാവുന്നെന്നുള്ളത്. പ്രത്യേകിച്ച് attappadi പോലെ നമുക്ക് അറിയാലോ, പാർശ്വവൽകൃതമായിട്ടുള്ള ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്.
ശരിക്കും ഇന്ത്യയിലെ തന്നെ ഏക ഒരു വിദ്യാലയമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു തിയേറ്റർ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി.
അപ്പം അതിൽ അതെ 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 വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് ഇപ്പോൾ പത്തനാപുരത്ത് തുടങ്ങിയിട്ടുണ്ട്, ഗണേഷ് കുമാർ സാറിൻ്റെ സ്കൂളിൽ തുടങ്ങി എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. ഈ വളരെ അത് വളരെ അടുത്തായിട്ട് തുടങ്ങി.
എങ്ങനെ ടീച്ചർ ഇങ്ങനെ ഈ ഒരു സ്കൂളിൽ ഒരു തിയേറ്റർ എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്താനുണ്ടായ കാര്യം എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സോഹൻ റോയ് സാറാണ് നമുക്ക് ഈ തിയേറ്റർ സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹം സത്യത്തിൽ സ്കൂളിൽ മലയാള മനോരമയുടെ ഒരു പത്ര കുട്ടികൾക്ക് സ്കൂളിലേക്ക് സമ്മാനിക്കുന്ന ഒരു പദ്ധതിയുടെ അതിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹം കുട്ടികളോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് സിനിമ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സിനിമ കാണാറുണ്ട്, മൊബൈലിലൊക്കെ ധാരാളം കാണാറുണ്ട്, പക്ഷേ തിയേറ്റർ അനുഭവം നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് കുറവായിരുന്നു. കാരണം ഇവിടെ തിയേറ്ററുകൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഒന്ന്, പിന്നെ അതുകൊണ്ട് തന്നെ പോവാനും ഒക്കെയുള്ള പ്രയാസം കൊണ്ടായിരിക്കാം അങ്ങനെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു തിയേറ്റർ സമ്മാനിക്കുകയാണെന്ന്. സത്യത്തിൽ ഞങ്ങളെല്ലാവരും വന്ന് അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവിടെ വരികയും ഒട്ടും പ്ലാൻ ഒന്നും ഇല്ലാതെയാണ് അദ്ദേഹം അത് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അപ്പം അന്ന് മുതലേ തിയേറ്റർ എനിക്ക് തോന്നുന്നു അത് വന്നു, അദ്ദേഹം അത് പറയലും ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് വരികയുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളിതിന് പല തിയേറ്റർ എന്ന് വെച്ചാൽ സിനിമ കാണാൻ മാത്രമല്ല അത് യൂസ് ചെയ്യുന്നത്, ഇത് ഒരു എഡ്യൂക്കേഷണൽ തിയേറ്റർ എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം. അപ്പോൾ പാഠഭാഗങ്ങളുടെയൊക്കെ ദൃശ്യാവിഷ്കാരം ഇപ്പോൾ മലയാളത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കുറസോവയുടെ ഒരു ഡ്രീംസ് ഉണ്ടായിരുന്നു, ഡ്രീംസിലെ ഒരു സെഷൻ. അപ്പോൾ അത് നമ്മൾ ആദ്യം അത് കുട്ടികളെ കാണിച്ചതിന് ശേഷം ആ ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന കുട്ടികൾ പോലും അസലായിട്ട് അതിന് മറുപടി പറയണം.
അതായത് എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്ക് കുറച്ചും കൂടി വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ ആ ആ ഇപ്പം നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ പ്രൊജക്ടർ സംവിധാനം ഓൾറെഡി ഉണ്ട്, ഇപ്പോൾ കുറേ കാലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ ഉള്ള ഒരു എഫക്റ്റാണ്. പക്ഷേ ഇത് എന്ന് പറയുമ്പോൾ ഇതിൽ തിയേറ്ററിൻ്റെ ഈ ശബ്ദ സംവിധാനവും അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണല്ലോ ഇത് പൂർണ്ണമായും ലൈറ്റും സൗണ്ടും ഒക്കെ കട്ട് ചെയ്തിട്ട്, അപ്പോൾ കുട്ടികളുടെ കോൺസെൻട്രേഷൻ കുറച്ചും കൂടി നന്നായി വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ ഇതിലെ സീറ്റുകളും ഇതും ഒക്കെ വരുമ്പോൾ നമ്മളൊരു ഹൈലി ഒരു അതിലിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ.
ആ ഒരു വിഷ്വൽ ഇംപ്രഷൻ കിട്ടുന്നുണ്ട്,
അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ അക്വിസിഷൻ ലെവൽ വളരെയധികം കൂടുന്നുണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഒരു ഉപയോഗങ്ങൾ ഞങ്ങളും കുട്ടികളും കൂടി കണ്ടെത്തുമായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഇവിടെ കുട്ടികളുടെ സർഗവേളയുടെ സമയമുണ്ട്. ഈ സർഗവേളയുടെ സമയത്തൊക്കെ ഇവിടെ വരും, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കരോക്കെ, സിനിമയുടെ കരോക്കെകൾ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ഇത്രയും ഒരു സൗണ്ട് സിസ്റ്റത്തിൽ കരോക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുട്ടികൾക്കത് വളരെ നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്.
എഫക്റ്റീവ് ആയിരിക്കും.
അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരിത് ന്യൂസ് റീഡിങ്ങിൻ്റെ പരിശീലനങ്ങൾ, അതിൻ്റെ കോമ്പറ്റീഷൻസ് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ സ്കൂളിനകത്ത് ഒരു ഫിലിം ഫെസ്റ്റിവൽ, അത് കറക്റ്റായിട്ട് ഒരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ എല്ലാ രീതികളും പാലിച്ചുകൊണ്ട് തന്നെ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ സ്കൂളിൽ നിറയെ ഡയറക്ടർമാരും എഡിറ്റർമാരും.
എനിക്ക് തോന്നുന്നു ഒരു ഫിലിം ക്ലബും കാര്യങ്ങളൊക്കെ സ്കൂളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഫിലിം ക്ലബ്ബ് നേരത്തെ മുതലേ ഉണ്ട്. കാരണം 2015 ഞങ്ങൾ ഫിലിം ക്ലബ്ബ് വഴി ഒരു ഫിലിം ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചലച്ചിത്ര അക്കാദമിയുടെ ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി അവാർഡൊക്കെ കിട്ടിയതാണ്.
കിട്ടിയിരുന്നു.
IDSFFKയിലൊക്കെ വന്നതാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ എല്ലാ ഫിലിം ഫെസ്റ്റിവലിലും ഒക്കെ അത് പോയിട്ടുണ്ട് ആ സിനിമ. പിന്നെ അപ്പോൾ ഇപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം അങ്ങനെ ഫിലിം ഫെസ്റ്റിവൽ നടത്തി. ഈ വർഷം ഞങ്ങൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് തിയേറ്ററിനെ എങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഈ നവംബർ 14 ശിശുദിനത്തിന് ഞങ്ങളൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തത് ലോകം അഗളി സ്കൂളിലേക്കെന്ന്. അതായത് ലോകത്തിൻ്റെ തന്നെ കേരളത്തിനകത്തും പുറത്തുമൊക്കെയുള്ള കലാരംഗത്ത്, കലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തൊക്കെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾക്ക്, അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല, നമുക്ക് അങ്ങോട്ട് പോകാനും പ്രയാസമാണ്. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ. അപ്പോൾ അതിൽ തുടക്കം തന്നെ സോഹൻ റോയ് സാറാണ് അതിന് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ശ്രീശാന്ത്, ക്രിക്കറ്റ് താരം ശ്രീശാന്തായിരുന്നു ഫസ്റ്റ് ഡേ സംവദിച്ചത്. പിന്നെ ഡയറക്ടർ പത്മകുമാർ സാറ്, പിന്നെ പ്രിയനന്ദനൻ സാറ്, പ്രിയങ്ക നായർ എന്നുള്ള ആക്ടർ, പിന്നെ ദാലു കൃഷ്ണദാസ് എന്നുള്ള ആക്ടേഴ്സിനെ ഗ്രൂം ചെയ്യുന്ന അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് അടുത്ത അദ്ദേഹത്തിൻ്റെ റാമ്പിലേക്ക് ഇവിടുന്ന് 15 കുട്ടികളെ പങ്കെടുപ്പിക്കും എന്നായിരുന്നു.
അത് ശരി. ഇപ്പൊ അത്ര ഒരു സുവർണ്ണ നേട്ടത്തിൽ എത്തി നിൽക്കുകയാണ്.
അപ്പം ഇങ്ങനെ അതേപോലെ തന്നെ ഗണേഷ് കുമാർ സാറ് വന്നു. ഗണേഷ് കുമാർ സാറ് വന്നിട്ട് ശരിക്കും ഞങ്ങൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെയാണ് സാധാരണ എടുക്കുക. അദ്ദേഹം കുട്ടികളോട് സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, എന്തായിരുന്നു ടോയ്സും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീടിൻ്റെ ലോകം അതെല്ലാം കുട്ടികളെ കാണിക്കുകയും, പിന്നെ അന്ന് അദ്ദേഹം പറഞ്ഞു നമ്മുടെ സ്കൂളും അവരുടെ സ്കൂളും തമ്മിലൊരു ട്വിന്നിങ് പ്രോഗ്രാം, അതായത് ഞങ്ങളുടെ കുട്ടികളെ അവിടേക്ക് കൊണ്ടുപോവുക, അവരുടെ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്കും കൊണ്ടുവരുന്ന ഒരു ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും താങ്കൾ വലിയ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണല്ലോ. എന്നിട്ടും താങ്കൾ ഈ ടോയ്സ് ഒക്കെ ഉപയോഗിക്കുന്നത് അതിന്റെ ഒരു കാരണം എന്താ? ചെറുപ്പത്തിൽ അച്ഛൻ ടോയ്സ് വാങ്ങി തരാത്തത് കൊണ്ടോ? എന്ത് കാരണാ?
അത് ശരിയാ, അച്ഛൻ ടോയ്സ് ഒന്നും വാങ്ങിച്ചു തരത്തില്ലായിരുന്നു. അമ്മ രഹസ്യമായിട്ട് വാങ്ങിച്ചു തരുമായിരുന്നു. അപ്പൊ ഞാൻ അമ്മ എപ്പോഴും എവിടെ പോയാലും എന്തെങ്കിലും ചെറിയൊരു കാറുമുണ്ട്, ഞാൻ അത് വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്റെ അച്ഛൻ ഒരു പൈസ, അച്ഛൻ പറയും അത് വേസ്റ്റാണ്, ആവശ്യമില്ലാത്ത കളിപ്പാട്ടമൊന്നും വാങ്ങിക്കണ്ടെന്ന്.
അങ്ങനെ ഇവിടെ വരുന്ന ഓരോ ആളുകൾ, അതേപോലെ ഒരു ദിവസം വന്നത് നമ്മുടെ കൃഷ്ണദാസ് സാറ്, നെഹ്റു ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തിയേറ്റർ ക്ലബിലെ കുട്ടികൾക്ക് 3 ദിവസത്തെ റെസിഡൻഷ്യൽ സിനിമ നിർമ്മാണ പരിശീലനം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസവും സൂമിൽ വരുന്ന ആളുകളൊക്കെ കുട്ടികൾക്ക് ബിഗ് ബിഗ് ഓഫേഴ്സൊക്കെ തന്ന് അങ്ങനെയാണ്.
അതെ, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ ആ പ്രോഗ്രാം സത്യം പറഞ്ഞാൽ ഒരു നവംബർ 14 മുതൽ 28 വരെ എന്ന് പറഞ്ഞിട്ട് വെച്ചതായിരുന്നു.
ഒരു
പക്ഷെ ഞങ്ങൾക്ക് ധാരാളം അതിഥികളെ പുതിയ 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 ആളുകളെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ആളുകൾ വരാൻ നിൽക്കുന്നു. അപ്പോൾ മിനിസ്റ്റേഴ്സൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നവകേരള സദസ്സൊക്കെ ആയതുകൊണ്ട് അവർ എൻഗേജ്ഡ് ആണ്. അപ്പോൾ അതിനുശേഷം ജാനുവരി മുതൽ ഞങ്ങളത് കണ്ടിന്യൂസ് പ്രോഗ്രാം ആക്കിയിട്ട് ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
തിയേറ്ററിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഈ തിയേറ്ററിൽ എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അതുപോലെ തന്നെ സോഹൻ റോയ് സാർ ഈ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇനി നന്നായിട്ട് ഉയരങ്ങളിലേക്ക് പഠിക്കാൻ എന്നെ ആ സാറ് സഹായിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഒരുപാട് സിന്ധു ടീച്ചറായിരുന്നു എന്നെ കുറേ അധികം എൻഗേജ് ചെയ്യിപ്പിച്ചത്. ഞാൻ ഇവിടെ ഡെയിലി വന്ന് കരോക്കെ വെച്ച് പാട്ടൊക്കെ പാടുമായിരുന്നു ഗസ്റ്റൊക്കെ വന്നപ്പോൾ.
അത് ശരി.
ശരി,
അതാണ് ഇങ്ങനെ സോഹൻ റോയ് സാറ് വന്നപ്പോൾ ഞങ്ങൾ ഇവളെ പരിചയപ്പെടുത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ ദിവസം ഫുൾ ടൈം എൻഗേജ്. അത് പറഞ്ഞതും സാറ് പറഞ്ഞു ഈ കുട്ടിയുടെ ഇനിയുള്ള മുഴുവൻ എന്താണ് പഠനം അതുപോലെ ജോലി കിട്ടുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും സോഹൻ സാറിൻ്റെ ഏരിസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞു.
ഏറ്റെടുക്കുന്നു.
അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതുപോലെ കുറേ കുട്ടികൾക്കൊക്കെ കുറേ അസൈൻമെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വേറൊരു കുട്ടിക്ക് ഒരു അസൈൻമെൻറ്റ് കൊടുത്തു. എന്നിട്ട് അതിൽ ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കുട്ടീനെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പ്രോജക്റ്റ് അവിടെ അവരുടെ പ്രോജക്റ്റിലേക്ക് എടുക്കാം. അങ്ങനെ അങ്ങനെ ഓരോരോ നിറയെ നിറയെ ഭയങ്കര സന്തോഷമുള്ള ഓഫറുകളായിരുന്നു.
ശരി, ഓരോ പുതിയ പുതിയ അവസരങ്ങൾ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ശരിക്കും ഇതെല്ലാത്തിനും ഒരു കാരണമെന്ന് പറയുന്നത് തിയേറ്ററാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് സോഹൻ റോയ് സാറിനെ ശരിക്കും പ്രത്യേകിച്ച് attappadi പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത് ചെയ്യാൻ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. പിന്നെ ഞങ്ങൾക്ക് ഇതാണ് പറഞ്ഞത്, നമുക്കിപ്പോൾ ഒരു ഗിഫ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എത്രത്തോളം കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാം.
യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ള
അപ്പം ഞങ്ങൾ കുട്ടികളും നമ്മളും എല്ലാം കൂടി ചേർന്നപ്പോൾ ടീച്ചേഴ്സ് മാത്രം ഇങ്ങനെ അസൈൻ ചെയ്ത് കൊടുക്കല്ല, പല കാര്യങ്ങളും കുട്ടികളോട് അഭിപ്രായം ചോദിച്ചിട്ട് കുട്ടികളുടെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ഈ സൂമൊക്കെ സെറ്റ് ചെയ്തതൊക്കെ ഇവിടെയുള്ള കുറേ കുട്ടികളെ വെറും ഒരു ലാപ്ടോപ്പും ഞങ്ങളുടെ ഒരു മൊബൈലും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ലോകത്തെ അഗളി സ്കൂളിലേക്ക് ഞങ്ങൾ എത്തിച്ചത്.
കുട്ടികളാണ് എത്തിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതും ഒക്കെ കുട്ടികളാണ്. ടീച്ചേഴ്സ് ഇങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യുക, ശരിക്കും പറഞ്ഞാൽ ചിലർ മെൻറ്ററിങ് എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം ഇതിൻ്റെ ഐഡിയാസ് മുഴുവൻ തരുന്നത് കുട്ടികളാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
കുട്ടികൾ തന്നെയാണ്. നമ്മൾ അവർക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു.
അതെ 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 അതെ. ഇവിടെ ഉണ്ടല്ലോ കുറച്ച് പേര്.
ഇവരാണ് അഗളി സ്കൂളിന്റെ ഈ ലോകം അഗളിയിലേക്ക് എന്നുള്ള പ്രോഗ്രാമിന്റെ ടീച്ചറും കൂടി നിൽക്കും ഇവരുടെ കൂടെ. ലോകം അഗളിയിലേക്ക് എന്നുള്ള പ്രോഗ്രാമിന്റെ സൂമിന്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന കുട്ടികൾ ഇവരാണ്. അവർ ടീച്ചർ ഒരു നേതൃത്വം കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണ് പറയാനുള്ളത് മോനെ?
ഞങ്ങൾ ലോകം മകൾ സ്കൂളിലേക്ക് ഞങ്ങളാണ് കൊണ്ടുപോയതെന്ന് പറയാം. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇത് നടക്കുമെന്ന്. ലാസ്റ്റ് ഞങ്ങൾ എല്ലാം ചെയ്ത പോലെ തീർത്തു.
തീർത്തു.
എല്ലാവരും ചേർന്നുകൊണ്ടത് ചെയ്യാൻ പറ്റി.
എന്താ തോന്നുന്നത് ഈ ഒരു നിമിഷത്തില്?
അല്ല, എല്ലാവരും കൂട്ടായ്മ ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാം.
നിങ്ങൾക്ക് ഇനി കൂടുതൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കോൺഫിഡൻസ് തോന്നുന്നുണ്ടോ? ഇപ്പൊ ഉണ്ട് തോന്നുന്നുണ്ട്.
ആ, ഉണ്ട്, നല്ല കോൺഫിഡൻസ്. നല്ലൊരു വരണം.
അത് തന്നെയുള്ളൂ.
ഇവനെ മറ്റേ ഗണേഷ് കുമാർ സാറ് വന്നപ്പോൾ ഇദ്ദേഹം ഗണേഷ് കുമാർ സാറിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് mohanlal ഇനെ ഇതുപോലെ സൂമിൽ തരുമോന്ന് ചോദിച്ചു. അപ്പോൾ
എന്ത് പറഞ്ഞു അദ്ദേഹം? എന്താ മറുപടി പറഞ്ഞത്?
സാറ് പറഞ്ഞു ഒരു വട്ടം കൊണ്ട് അങ്ങനെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ mohanlal ഇനെ കാണാനുള്ള ത്രില്ലിലാണ്.
അതെ.
മോള് പറയും വേണമെങ്കിൽ.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് നല്ല സന്തോഷം. ഞങ്ങൾ ഇനിയും ഇതിനും മെച്ചപ്പെടുത്തി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഞങ്ങൾ ചെയ്യും.
ചെയ്യും.
നല്ല സന്തോഷം.
അപ്പൊ ഇതാണ് നമ്മുടെ അഗളി സ്കൂളിലെ ലോകം അഗളിയിലേക്കെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി ഇവിടെ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതില് ഫുൾ എത്ര സീറ്റുകളാണ് ടീച്ചർ ഉള്ളത്? ഇതിൽ മൊത്തം 56 സീറ്റുകൾ.
ഇപ്പോൾ 56 സീറ്റുകളാണ്.
ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്.
ആ, അല്ല, ഇപ്പം AC ചെയ്തിട്ടില്ല.
അതെ,
പക്ഷെ അദ്ദേഹം AC ഇപ്പോൾ നമുക്ക് കുറേ ഓഫറുകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ, ഓ, AC നിലവിൽ.
കാരണം ഞങ്ങൾ ആദ്യം ഇവിടെ attappadi യിലെ ഒരു സാഹചര്യത്തിൽ AC വേണ്ടാന്ന് വിചാരിച്ചു.
ഓ, പക്ഷേ അല്ല, ഇപ്പൊ ഞാൻ വിചാരിച്ചത് AC ഉണ്ടെന്ന് വിചാരിച്ചത്.
ഇല്ല, നിലവിൽ AC ഇല്ല. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണ്.
ഓ, നല്ല കൂളിംഗ് ഉണ്ട്. ആ, അതെ,
ആ, ഉണ്ട്. പക്ഷേ കുറേ സമയം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു സഫോക്കേഷൻ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
അപ്പോൾ AC offer ചെയ്തിട്ടുണ്ട്.
അപ്പൊ പുതിയ അടുത്ത, ഓ ശരി,
സോഹൻ സാറ് തന്നെ തരാമെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്ന് രണ്ട് പേരും കൂടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് നമ്മുടെ സാധാരണ തിയേറ്റർ പോലെ തന്നെ നമ്മൾ ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. സാധാരണ തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാണാം. ഇതിൽ അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കറക്റ്റായിട്ട് തിയേറ്റർ, ഒരു തിയേറ്റർ എങ്ങനെയാണോ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാറ്റങ്ങളൊന്നുമില്ല. കുറച്ച് 56 പേർക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമാണുള്ളതെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇവിടെ തിയേറ്ററിലെ കാഴ്ചകൾ. നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരുന്ന് നമുക്ക് എന്തായാലും ഇവരുടെ ഷോർട്ട് ഫിലിം ചെയ്ത ഷോർട്ട് ഫിലിം കാണാം. attappadi യിൽ നിന്നും ക്യാമറമാൻ അമലിനൊപ്പം ശ്യാം, Kerala Talks.